Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Thrissur Mg Road Crazy Beadsലാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ ഷോപ്പ് പരിചയം ഉണ്ടാവും, കാരണം ഇവർക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, Krazy Beads by Akhila Savio എന്നാണ്. അപ്പോൾ പറ്റുന്നവർ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ മുതലുള്ള കുർത്തീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അതെ ഇഷ്ടപ്രകാരം കുർത്തീസിൻ്റെ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഫ്ലോറിലായിട്ടാണ് ഈ ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഇത് സെക്കൻഡ് ഫ്ലോറാണ്. സെക്കൻഡ് ഫ്ലോർ നിറയെ നമുക്ക് ഡെയിലി വെയേഴ്സ് ആയിട്ടുള്ള കുർത്തീസാണ്. പിന്നെ സെറ്റുകൾ വരുന്നുണ്ട്, അങ്ങനെ എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ മുതലുള്ള കുർത്തീസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്ന kurti എന്ന് പറയുന്നത് റയോണിൽ വരുന്നതാണ്. ത്രീ ഫോർത്ത് സ്ലീവായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു എന്താ പറയുക ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ പീസിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷൻ വരുന്നത് ഇതാ ഇതേപോലെയാണ്. എന്നിട്ട് ഇതേപോലെ ഒരു എന്താ പറയുക ചെസ്റ്റ് പോർഷനിലും ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നമുക്ക് എല്ലാ സൈസുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് എന്നൊക്കെ പറയാം, പക്ഷെ വർക്കിന് കുറച്ച് മാറ്റം വരുന്നുണ്ട്. ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്നത്. ഇതും വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ സൈസുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്ലബ് കോട്ടണിൽ വരുന്നതാണ്. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ചെറിയൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ എൻഡിലും ഇതേപോലെ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതും വിത്തൗട്ട് ലൈനിങ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസുകളുണ്ട്. ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ ആ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഒരു സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. ഇത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് പ്രൈസ് വരുന്നത്. എല്ലാ സൈസുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ക്യാപ്സ്യൂൾ കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഇതും ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇവിടെ ഒരു വീനെക്ക് വന്നിട്ട് അവിടെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നതാണിത്. ലെങ്ത്തൊക്കെ ഇവരോട് കറക്റ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഇതും അതിൻ്റെ ഒരു വേറൊരു പ്രിൻറ്റിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സ്ലബ് കോട്ടണിൽ തന്നെ വരുന്നതാണ്. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ചെറിയൊരു ത്രെഡ് വർക്ക് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ.
അതിൻ്റെ ഒരു കളർ ചേഞ്ച്. കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയുക, വർക്കിനൊക്കെ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ. ഇതൊരു വേറൊരു ഷെയ്ഡ്. നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ ഇതും. നെക്സ്റ്റ് വരുന്നതും ഒരു ബ്ലാക്ക് കളറിൽ വൈറ്റ് പ്രിൻറ്റും അതേപോലെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇത് റയോണിലാട്ടോ വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. അതിൻ്റെ തന്നെ വർക്കിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാട്ടോ ഇത് വരുന്നത്. ഇതും റയോണിൽ തന്നെ വരുന്നതാണ്. സെയിം റയോണിൽ തന്നെ വരുന്നത്. ഇതും റയോൺ kurti തന്നെയാണ്. റയോൺ കുർത്തിയുടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ Thrissur ഉള്ളവരാണെങ്കിൽ പറ്റുന്നവർ ഷോപ്പിലേക്ക് വരിക, അല്ലാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇത് കോട്ടൺ മിക്സിൽ വരുന്നതാണ്. ഇത് സിക്സ് ഡബിൾ നയൻ റേറ്റിൽ വരുന്നതാണ് കേട്ടോ. ഇതും അതേ സിക്സ് ഡബിൾ നയൻ തന്നെ വരുന്നതാണ്. ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് പീസിൽ ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. നെക്സ്റ്റ് വരുന്നത് ഹക്കോബയിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്ട്രെയിറ്റ് ആയിട്ട് ഒരു എന്താ പറയുക ലേസിൻ്റെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് പോയിട്ടുണ്ട്. ഇതും ഫൈവ് ഡബിൾ നയനിൽ വരുന്ന ഒരു kurti തന്നെയാണ്. ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു ലേസ് വന്നിട്ടുണ്ട്. അതേപോലെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. നെക്സ്റ്റ് വരുന്നതും സിക്സ് ഡബിൾ നയനിൽ തന്നെ വരുന്നതാണ്. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ഒരു പീസ് കൊടുത്തിട്ട് അവിടെ വർക്ക് വരുന്നുണ്ട്.
ഇതും ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നൊരു ടൈപ്പാണ്. ഇതൊക്കെ റയോൺ മെറ്റീരിയലിലാട്ടോ വരുന്നത്. ഇതൊരു ഫൈവ് ഡബിൾ നയനിൽ വരുന്ന കുർത്തിയാണ്. സെയിം ഫൈവ് ഡബിൾ നയൻ തന്നെ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് കുറച്ച് വർക്ക് വരുന്ന ടൈപ്പ് കുർത്തീസാണ്. ഇത് കോട്ടൺ മിക്സിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് സെവൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഇതിന് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. നെക്കിൽ ഇതേപോലെ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ചെറിയ ചെറിയ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കളറും കൂടെ ഉണ്ട്. സിക്സ് സെവൻ ഫൈവ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് സെവൻ ഫോർ ഫൈവിൽ വരുന്ന കുർത്തിയാണ്. വിചിത്ര സിൽക്ക് എന്നൊക്കെ പറയുന്ന ഒരു മോഡലാണ്. നെക്ക് പോർഷനിൽ ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ യോക്കിലും ഇങ്ങനെ ഓരോന്ന് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് സെവൻ ഡബിൾ നയനിൽ വരുന്ന ഒരു കുർത്തിയാണ്. നെക്ക് കണ്ടോ, ഇതേപോലെ ഒരു വെൽവെറ്റിൻ്റെ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുൾ വർക്ക് വന്നിട്ടുണ്ട്, ഇവിടെയും വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. സ്ലീവിലെ എൻഡിൽ ഇതേപോലെ ഒരു പീസ്, അതായത് വെൽവെറ്റിൻ്റെ പീസ് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടെ അവൈലബിൾ ആണ്. ഇതും കോട്ടൺ മിക്സിൽ വരുന്നതാണ്. ഇതൊക്കെ ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഇത് ഇവിടെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. ഇതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. സെവൻ ടു ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഇത് ഹൈനെക്കിൽ വരുന്നതാണ് കേട്ടോ. സെവൻ ഫോർ ഫൈവ് റേറ്റിൽ സ്ട്രെയിറ്റ് ആയിട്ടൊരു പീസ് പോയിട്ടുണ്ട്. അതേപോലെ സ്ലീവിൻ്റെ എൻഡിലും ആ പീസ് തന്നെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണത്. സെവൻ ഫോർ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയനിൽ വരുന്ന ഒരു കുർത്തിയാണ്. ബാറ്റിക് പ്രിൻ്റ് എന്നൊക്കെ പറയില്ലേ.
സെവൻ ടു ഫൈവിൽ വരുന്ന കുർത്തിയാണ് അടുത്തത്. നെക്ക് ഇതേപോലെയാണ് പോയിരിക്കുന്നത്. ഇവിടെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ പീസ് വന്നിട്ടുണ്ട്. അതിൻ്റെ രണ്ട് മൂന്ന് മോഡലും അതേപോലെ കളർ ചേഞ്ചും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ബോട്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വേറൊരു മോഡല്, ഇതും വേറൊരു മോഡല്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഈ കുർത്തീസൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.